ഒരാളെ സംസാരിക്കുമ്പോൾ അയാൾ ഇന്ന അയാൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവുള്ളൂ. അയാളൊരു കാര്യം പറയുമ്പോത്തിന് അയാൾ ഇന്നതാണ് പറഞ്ഞതെന്ന് നമ്മൾ കണക്ക് കൂട്ടുന്ന നമ്മുടെ ഒരു ബുദ്ധിയുണ്ട്. ഓ, നമ്മൾ വിചാരിക്കും ഭയങ്കര ഇൻ്റലിജൻ്റായി, കാരണം നമ്മളൊരു കണ്ടുപിടുത്തം നടത്തിയെന്നാണ് നമുക്ക് തോന്നുന്നത്. പക്ഷെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക, ആ കാഴ്ച ആ കാഴ്ച സത്യത്തിൽ നമ്മൾ കാണണതല്ല, നമ്മൾ കേൾക്കണതല്ല. ഈ കേട്ടതിൽ നിന്ന് നമ്മൾ ഇത്രയും കാലം പഠിച്ച് മനസ്സിലാക്കിയത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ചിത്രമാണ്. പക്ഷെ ആ ചിത്രം ഭയങ്കര ഫാസ്റ്റായിട്ട് നമുക്ക് അതിൻ്റെ ഔട്ട്പുട്ട്, ഇപ്പോൾ ഫോട്ടോ എടുത്ത പാടെ തന്നെ പ്രിൻ്റ് കിട്ടുന്ന ക്യാമറ ഉണ്ടല്ലോ എന്നതുപോലെ ഒരു ഔട്ട്പുട്ട് കിട്ടുന്നത് കൊണ്ട് അത് നമ്മുടെ കാഴ്ചയായിട്ട് മാറുകയാണ്. പക്ഷെ നമ്മൾ നോക്കുക എത്ര വലിയൊരു പ്രോബ്ലത്തിലാണ് ചെന്ന് പെടുന്നതെന്ന്. കാരണം ഈ പ്രപഞ്ചം അതിനേക്കാൾ ഫാസ്റ്റായിട്ട് നമ്മളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരാൾ പറഞ്ഞത് അതുപോലെ കേൾക്കുന്നതിന് പകരം ആ കുറച്ച് കേട്ടിട്ട് നമുക്കവിടെ ക്ഷമയില്ല. ക്ഷമ എന്ന് പറഞ്ഞാൽ അയാൾ പറഞ്ഞു കേട്ട് നമ്മൾ ഇങ്ങനെ ബലം പിടിച്ചിരിക്കണതല്ല. കാരണം നമ്മളത് റിലാക്സ് ചെയ്ത് അതിനെ നമുക്ക് റിസീവ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അത്ര മതി, അത്ര മതി.
മുഹമ്മദിന് തൊഴിലിന്റെ അഭിപ്രായം കണക്ക് എഴുതിയിട്ടുള്ളൂ.
അതിൻ്റെ ആ കാഴ്ചയിൽ പെട്ടുപോയിട്ട് നമ്മളതിന് റിയാക്ട് ചെയ്യേണ്ട കാര്യമില്ല.
എനിക്കതിനെ കാണുന്നത് സൂഫികൾ ഈ പാശ്ചാത്യ മാത്രം ഞാൻ പറഞ്ഞു.
റിയാക്ട് ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ നമ്മുടെ ബുദ്ധിയുടെയും മനസ്സിൻ്റെയും ഭാഗത്ത് പെട്ടുപോവാണ്.
തൊഴിൽ ആയിക്കോട്ടെ ആയിക്കോട്ടെ, മുഹമ്മദ് ഞങ്ങളുടെ പൂർവ്വന്മാരാണെന്ന് മുഹമ്മദ് ഇസ്ലാമുണ്ട്.
അപ്പോഴാണ് നമുക്ക് പല രീതിയിലുള്ള വിശ്വാസങ്ങൾ വരുന്നത്. മറിച്ച് നമ്മൾ ഇവിടെ ജീവിക്കാനുള്ള കാരണം ഈ പ്രപഞ്ചം അതിനേക്കാൾ ഏറ്റവും മഹത്തായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
എന്റെ തൊഴിലിന്റെ അവസ്ഥ, എന്റെ മുഹമ്മദിന്റെ തൊഴിലിന്റെ അവസ്ഥ
എന്ത് കാര്യത്തിനാണ് നമ്മളൊരാളെ കൺക്ലൂഡ് ചെയ്യണത്, അല്ലെങ്കിൽ അയാൾ ഇന്നതാണെന്ന് നമ്മൾ പറയണത്?
അത് മുഹമ്മദ് അത് ശരിക്കുള്ള നല്ല ആയിക്കോട്ടെ.
ഓ, അയാൾ എത്തിസ്റ്റാണോ, തീസ്റ്റാണോ, അഗ്നോസ്റ്റിക്കാണോ, സൂഫിയാണോ, എന്ത് കാര്യത്തിനാണ്? നമ്മളെന്തോ ആണെന്നുള്ള തോന്നലിലാണ് ഈ സാധനങ്ങൾ മുഴുവൻ നമ്മൾ പ്രൊവോക്ക് ചെയ്യുന്നത്. ഒരാവശ്യമില്ല. സമാധാനത്തിലിരിക്കുക. എല്ലാ കാഴ്ചകളും എല്ലാ കേൾവികളും അതെല്ലാം ഇവിടെ ഉള്ളതാണ്. അതിനൊന്നും അർത്ഥം കൊടുക്കാതെ നമ്മളായിട്ടിരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ ആഹാ, ഇതിലൊരു മാറ്റമില്ലല്ലോ.
അങ്ങനെയല്ല.